ഇതേപോലെ ബാത്റൂമിൽ ഒരിക്കലെങ്കിലും ചിലപ്പോൾ നിങ്ങളോ നിങ്ങളെ വേണ്ടപ്പെട്ടവരോ കുടുങ്ങി പോയിട്ടുണ്ടാവും അല്ലേ? അതിനുള്ള ഒരു കിഡിലൻ സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് ഐറ്റം. ഡ്രോപ്പ് ലോക്ക് എന്നാണ് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേര്. കസ്റ്റമേഴ്സിനും അതേപോലെ തന്നെ ഫാബ്രിക്കേറ്റേഴ്സിനും ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു ലോക്ക് ഫിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഒരു ബാത്റൂമിന്റെ ലോക്കിന് മൂന്ന് വർഷം സർവീസ് വാറന്റിയാണ് കസ്റ്റമേഴ്സിന് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ ഒരു ലോക്ക് കംപ്ലീറ്റ്ലി മാനുവൽ ആയതുകൊണ്ട് തന്നെ ബാത്റൂമിൽ കുടുങ്ങി പോവുക എന്നുള്ള ഒരു പേടി നിങ്ങൾക്ക് ഒരിക്കലും വേണ്ട. എ ബി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഹാൻഡിൽ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ കാറിന്റെ ഒക്കെ ഡാഷ്ബോർഡ് നിർമ്മിക്കുന്ന അതേ മെറ്റീരിയൽ. ലെഫ്റ്റ് ആണെങ്കിലും റൈറ്റ് ആണെങ്കിലും മാറ്റിയിടാനുള്ള ഒരു സംവിധാനം കൂടിയിട്ട് ഈ ഒരു ലോക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോറിന്റെ ഉൾവശത്ത് വരുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നത് പോളി പ്രൊപ്പലിൻ ആണ്. ഒരു ഡോർ ലോക്കിലും കാണാത്ത അലുമിനിയം ലാച്ചാണ് ഈ ഒരു ലോക്കിന്റെ ഉള്ളിൽ അവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഫാബ്രിക്കേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരൊറ്റ വട്ടം ഫിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് യാതൊരുവിധ തലവേദനകളും ഉണ്ടാവില്ല. എന്തായാലും നിങ്ങൾ ഫാബ്രിക്കേറ്ററിനോട് പറഞ്ഞിട്ട് ഡ്രോപ്പ് ലോക്ക് ആണോ ഫിറ്റ് ചെയ്യുന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഓക്കെ.